Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് നിങ്ങളുടെ ഓരോ തീരുമാനങ്ങളെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ ദിവസം നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും അവിടുന്ന് നിങ്ങളെ സഹായിക്കുകയും വഴി നടത്തുകയും ചെയ്യട്ടെ. അനേകകാലങ്ങളായി നിങ്ങളെ വേദനിപ്പിക്കുന്ന പ്രശ്നങ്ങളിൽ നിന്ന് ഇന്ന് കർത്താവ് നിങ്ങളെ പൂർണ്ണമായും കരകയറ്റി സുരക്ഷിതത്വത്തിലേക്ക് നയിക്കട്ടെ. ഇന്നത്തെ ദിവസം നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളെയും ദൈവസന്നദ്ധിയിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ ദൈവം ഇന്ന് എന്നിൽ പ്രവർത്തിക്കുന്ന ദിവസമാണ്. എൻ്റെ സംശയങ്ങളെ ദൂരീകരിച്ച് എന്നെ മുന്നോട്ട് വഴി നടത്തുന്ന കർത്താവായ ദൈവത്തിന് നന്ദി പറഞ്ഞ് എന്നെ സുരക്ഷിതമായ പാതയിലേക്ക് കർത്താവ് വഴി നടത്തും എന്ന വിശ്വാസത്തോടെ നമുക്കിന്ന് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം പതിനേഴ് ആറ് മുതൽ ഒമ്പത് വരെയുള്ള വാക്യങ്ങൾ. കർത്താവേ, ഞാൻ അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നു. ദൈവമേ, അങ്ങ് എനിക്ക് ഉത്തരമരുളും. അങ്ങ് ചെവി ചായ്ച്ചെൻ്റെ വാക്കുകൾ ശ്രവിക്കണമേ. തൻ്റെ വലത്ത് കൈയിൽ അഭയം തേടുന്നവരെ ശത്രുക്കളിൽ നിന്ന് കാത്തുകൊള്ളുന്ന രക്ഷക, അങ്ങയുടെ കാരുണ്യം വിസ്മയകരമായി പ്രദർശിപ്പിക്കണമേ. കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ എന്നെ കാത്തുകൊള്ളണമേ. അങ്ങയുടെ ചിറകിൻ്റെ നിഴലിൽ എന്നെ മറച്ചുകൊള്ളണമേ. എന്നെ ഞെരുക്കുന്ന ദുഷ്ടരിൽ നിന്നും എന്നെ വളഞ്ഞിരിക്കുന്ന കൊടും ശത്രുക്കളിൽ നിന്നും എന്നെ രക്ഷിക്കണമേ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്നീ പ്രഭാതത്തിൽ ഞങ്ങളെ വീണ്ടും വിളിച്ചുണർത്തി അങ്ങയുടെ കാരുണ്യം അനുഭവിക്കുന്നതിനും അങ്ങ് സകല അനുഗ്രഹങ്ങളാലും നന്മകളാലും ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനെയും ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഞങ്ങൾ അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നു. ഞങ്ങൾക്ക് ഉത്തരമരുളുന്ന നാഥ, ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ പ്രയാസങ്ങളെയും ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും ആഗ്രഹങ്ങളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങളെടുക്കുന്ന തീരുമാനങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവെ, നാളിതുവരെ അവിടുന്ന് ഞങ്ങളെ കാത്തുപരിപാലിച്ചു. ഇനിയും പുതിയ കാര്യങ്ങൾ ചെയ്യുവാനായി അവിടുന്ന് ഞങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുന്നു. പുതിയ കാര്യങ്ങൾ, പുതിയ സ്ഥലം, പുതിയ ചിന്തകൾ, പുതിയ അനുഭവങ്ങൾ അവിടുന്ന് ഞങ്ങൾക്ക് നൽകുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഓരോ ദിവസവും അങ്ങ് ഞങ്ങളെ വഴി നടത്തുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു.
കർത്താവിന് ഞങ്ങളെക്കുറിച്ചൊരു വലിയ പദ്ധതിയുണ്ടെന്ന് കർത്താവെ അവിടുന്ന് ഞങ്ങളോട് അനേക നാളായി വാഗ്ദാനം ചെയ്തിരിക്കുന്നു. ഈ വാഗ്ദാനങ്ങളിൽ വിശ്വസിക്കുവാനും അങ്ങയുടെ പദ്ധതി മനസ്സിലാക്കാനും ഞങ്ങളെ സഹായിക്കണമേ. അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിലെടുക്കുന്ന തീരുമാനങ്ങളെ അത് നൂറ് ശതമാനം സ്വീകരിക്കുവാനുള്ള കൃപയും കരുത്തും തരണമേ. കർത്താവെ, പുതിയ കാര്യങ്ങളെ ചെയ്യുന്നതിന് വേണ്ട പുതിയ അഭിഷേകം നൽകി അനുഗ്രഹിക്കണമേ. ഭയപ്പെടരുത്, ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട് എന്ന് അരുളി ചെയ്ത ഈശോനാഥ, ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ഭയം നീക്കി അങ്ങ് ഞങ്ങൾക്ക് നേരെ വെച്ചു നീട്ടുന്ന പുതിയ കാര്യങ്ങളെ സ്വീകരിക്കുവാൻ ഞങ്ങൾക്ക് ശക്തി തരണമേ, ആന്തരിക ബലം തരണമേ. കർത്താവെ, ഞങ്ങൾക്ക് അങ്ങ് എപ്പോഴും ഞങ്ങളുടെ തുണയാണ്, ഞങ്ങളുടെ അഭയകേന്ദ്രമാണ്, ഞങ്ങളുടെ ശക്തിയും ബലവുമാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങയിൽ കൂടുതൽ വിശ്വസിക്കുവാൻ, അങ്ങയുടെ പദ്ധതികളെ മനസ്സിലാക്കുവാൻ, അങ്ങയുടെ തീരുമാനങ്ങളെ സ്വീകരിക്കുവാൻ ഞങ്ങൾക്ക് ഇന്നത്തെ ദിവസം കൃപ തരണമേ. അങ്ങയുടെ ചിറകിൻ കീഴിൽ ഞങ്ങളെ ഓരോരുത്തരെയും മറച്ചുകൊള്ളണമേ. സകല ദുഷ്ടരിൽ നിന്നും ഞങ്ങളെ വളയുന്ന എല്ലാ ശത്രുക്കളിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം കാത്തു സംരക്ഷിക്കണമേ. കർത്താവെ, കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങൾക്ക് സുഖനിദ്ര നൽകി ഞങ്ങളെ കാത്തു സംരക്ഷിച്ച് സുഖമായ അനുഭവങ്ങൾ നൽകി ഞങ്ങളെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ജീവിതത്തിൽ സുരക്ഷിതത്വവും സമൃദ്ധിയും മഹത്വവും നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ പ്രോജക്റ്റുകളെയും അവിടുന്ന് അഭിഷേകം ചെയ്യണമേ. ഇത്രയും നാൾ പെൻഡിങ് ആക്കി വെച്ചിരുന്ന എല്ലാ ജോലികളെയും ഇന്ന് ചെയ്തു തീർക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഇന്നത്തെ ഞങ്ങളുടെ സമയവും കഴിവുകളും ഈശോ ആഗ്രഹിക്കുന്ന രീതിയിൽ ചെലവാക്കാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. ശത്രുവിൻ്റെ എല്ലാ തന്ത്രങ്ങളിൽ നിന്നും ഇന്ന് ഞങ്ങളെ പ്രത്യേകം കാത്ത് സംരക്ഷിക്കണമേ. ഇന്ന് ഞങ്ങൾ കഴിക്കുന്ന ഭക്ഷണവും കുടിക്കുന്ന പാനീയങ്ങളെയും നീ ആശീർവദിക്കണമേ. ഇന്ന് ഞങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന വ്യക്തികളിലൂടെ അവിടുന്ന് നിന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, അങ്ങ് ആഗ്രഹിക്കുന്ന ഒരു ജീവിതം നയിക്കുവാൻ ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവെ, അനാവശ്യമായി സമയം ചെലവാക്കുവാൻ ഇന്ന് ഞങ്ങളെ അനുവദിക്കല്ലേ. ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ ഞങ്ങൾക്കെല്ലാ കാര്യങ്ങളിലും വിജയം നൽകണമേ. ഞങ്ങളുടെ എല്ലാ പ്രോജക്റ്റുകളിലും ഞങ്ങൾക്ക് വിജയം നൽകണമേ. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും ഇന്ന് അവിടുന്ന് ഞങ്ങളെ നയിക്കണമേ. ഇന്ന് ഞങ്ങൾ കൊടുത്തു തീർക്കേണ്ട കടഭാരങ്ങളെ അവിടുന്ന് ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ സാമ്പത്തിക മേഖലയിൽ ഇന്ന് അവിടുന്ന് അഭിവൃദ്ധി നടത്തണമേ. കർത്താവെ, സ്ഥിരമായ ഒരു ജോലിയും സ്ഥിരമായ ഒരു വരുമാനത്തിനു വേണ്ടി അനേകർ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്നു. ഇവരുടെ കണ്ണുനീരൊപ്പി ഇവരുടെ പ്രാർത്ഥന കേൾക്കണമേ. രോഗികളായിരിക്കുന്ന ഓരോരുത്തരുടെയും കണ്ണുനീര് അവിടുന്ന് ഒപ്പണമേ. കർത്താവെ, നിസ്സഹായരായി രോഗാവസ്ഥയിൽ കഴിയുന്നവരുടെ കണ്ണുനീരൊപ്പി അവരുടെ മേൽ അവിടുന്ന് കരുണ ചൊരിഞ്ഞ് അവരെ പൂർണ്ണ ആരോഗ്യത്തിലേക്ക് തിരികെ കൊണ്ടുവരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സ്നേഹ ഈശോയെ, ഇന്നത്തെ ദിവസം ഞങ്ങൾക്കെതിരെ വരുന്ന എല്ലാ പ്രലോഭനങ്ങളെയും പരീക്ഷണങ്ങളെയും അതിജീവിക്കുവാനുള്ള സ്വർഗീയ കൃപ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ പരിശുദ്ധ സാന്നിധ്യം ഇന്ന് ഞങ്ങളോട് കൂടെയിരുന്ന് അങ്ങയുടെ ശക്തമായ കരം ഇന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണമേ, ഞങ്ങൾക്ക് വിജയം നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് പരീക്ഷ എഴുതുന്ന മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഇന്റർവ്യൂവിന് പോകുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പുതിയ ജോലിയിൽ കയറുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് ജോലിക്ക് പോകുമ്പോൾ അവിടുത്തെ എല്ലാ അന്തരീക്ഷവും സമാധാനപൂർണമാകുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ജോലികളെയും അവിടുന്ന് ആശീർവദിക്കണമേ, അവിടുന്ന് അത് മഹത്വപ്പെടുത്തണമേ. അങ്ങയുടെ നാമമഹത്വത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ ഹിതം ഓരോ നിമിഷവും ഞങ്ങളിൽ നിറവേറ്റപ്പെടണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അങ്ങയുടെ ഹിതമനുസരിച്ച് ഞങ്ങൾക്ക് ജീവിക്കുവാനുള്ള ശക്തിയും ആന്തരിക ബലവും തരണമേ. അങ്ങയുടെ തീരുമാനങ്ങളെ ഞങ്ങൾക്ക് പൂർണ്ണ ഇഷ്ടത്തോടുകൂടെ സ്വീകരിക്കുവാൻ സ്വർഗീയ കൃപ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങൾ ദൈവത്തിൻ്റെ എല്ലാ ആഗ്രഹങ്ങളെയും നിറവേറ്റുന്നതിന് പുതിയ തീരുമാനങ്ങളെ എടുക്കുന്നതിനും അത് പൂർത്തീകരിക്കുന്നതിനും ഞങ്ങൾക്ക് കൃപ തരണമേ. ഇന്നുവരെയുള്ള ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ പാകപ്പിഴകളെ അവിടുന്ന് ക്ഷമിക്കണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടിയും ഈ പ്രഭാതത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, അങ്ങ് കരുണ തോന്നി ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഈ പ്രാർത്ഥന കേൾക്കുന്ന എല്ലാവർക്കും അവിടുന്ന് വലിയ അനുഗ്രഹം നൽകി നനച്ചിരിക്കാതെ ദൈവം ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടുന്നത് കണ്ട് ഞങ്ങൾ ഓരോരുത്തരും ദൈവത്തെ സ്തുതിക്കുവാൻ ഇന്നത്തെ ദിവസം അവിടുന്ന് ഇടയാക്കണമേ. കർത്താവെ, ഇന്നോളം അങ്ങ് ഞങ്ങളോട് വിശ്വസ്തത കാണിച്ചു. ഞങ്ങളെ വിളിച്ച കർത്താവെ, അവിടുന്ന് വിശ്വസ്തനാണ്. ഇന്നോളം ഞങ്ങളോട് കാണിച്ച വിശ്വസ്തതയെ ഇനിയും ഞങ്ങളോട് അവിടുന്ന് വിശ്വസ്തനായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. ദൈവമേ, ഞങ്ങൾ അങ്ങയോട് ഏത് അവസ്ഥയിലും വിശ്വസ്തരായിരിക്കുവാൻ കൃപ തരണമേ. ഞങ്ങളുടെ പ്രശ്നങ്ങളെ, പ്രതികൂലമായ സാഹചര്യങ്ങളെ അവിടുന്ന് ഏറ്റെടുത്ത് ഞങ്ങളെ വഴി നടത്തണമേ. അഗ്നിയിലൂടെ നടന്നാലും നിനക്ക് പൊള്ളലേൽക്കുകയില്ല, എന്തെന്നാൽ ജ്വാല നിന്നെ സമീപിക്കുകയില്ല. നീ നദികൾ കടക്കുമ്പോൾ നിന്നെ കർത്താവ് താങ്ങി നടത്തും. നിനക്കൊരാപത്തും വരികയില്ല. നിനക്കൊരു അനർത്ഥവും നിന്റെ കൂടാരത്തെ സമീപിക്കുകയില്ല. നിന്റെ കുടുംബാംഗങ്ങൾ സംരക്ഷിതരായിരിക്കും. നീ കർത്താവിൻ്റെ വഴി തിരഞ്ഞെടുക്കുമ്പോൾ നിനക്ക് പ്രിയപ്പെട്ടതെല്ലാം കർത്താവിന് പ്രിയപ്പെട്ടതാകും. കർത്താവെ, അങ്ങയുടെ വഴി തിരഞ്ഞെടുത്തവർക്ക്, അങ്ങയുടെ സത്യത്തിൽ ഉറച്ചു നിൽക്കുന്നവർക്ക് അവിടുന്ന് നീതിമാനായ കർത്താവെ നീതി നടത്തിത്തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇനിയും ഞങ്ങൾക്ക് നീതി ലഭിക്കുവാൻ അവിടുന്ന് വൈകല്ലേ കർത്താവെ. ഇന്ന് അവിടുന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ട് അങ്ങ് ആഗ്രഹിക്കുന്നത് ഞങ്ങൾക്ക് സംഭവിക്കണം. അങ്ങ് ആഗ്രഹിക്കുന്ന നന്മകൾ ഞങ്ങൾക്ക് ലഭിക്കണം. അതിനനുസരിച്ച് ഞങ്ങളെ യോഗ്യരാക്കണമേ. ഇന്നത്തെ ദിവസം ഞങ്ങളുടെ മനസ്സിനെയും ശരീരത്തിനെയും അന്തരാത്മാവിനെയും അവിടുന്ന് വിശുദ്ധീകരിച്ച് ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്ന എല്ലാവർക്കു വേണ്ടിയും ഈ സമയം ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഒരു പുതിയ അഭിഷേകം നൽകി, പുതിയ സ്നേഹം നൽകി, പുതിയ ചൈതന്യം നൽകി, പുതിയ കൃപകൾ നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ വേദനയും ദുഃഖവും എടുത്തു മാറ്റി, നിരാശ എടുത്തു മാറ്റി ഇന്ന് പൂർണ്ണമായി ദൈവസന്നദ്ധിയിൽ ഞങ്ങളുടെ ജീവിതത്തെ, ജീവനെ സമർപ്പിച്ച് സത്യത്തിൻ്റെ പാതയിലൂടെ നയിക്കുന്നതിനും സത്യത്തിൽ ഉറച്ചു നിൽക്കുന്നതിനും കർത്താവെ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളുടെ വഴിയെ ഉള്ള എല്ലാ തടസ്സങ്ങളെയും അവിടുന്ന് എടുത്തു മാറ്റി മനോഹരമായ ഒരു ഭാവി ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണമേ. ഉറപ്പുള്ള ഒരു ജീവിതം നൽകി അനുഗ്രഹിക്കണമേ. ആരോഗ്യത്തോടെ മനസ്സിനും ശരീരത്തിനും അന്തരാത്മാവിനും സൗഖ്യവും വിടുതലും നൽകി, ആരോഗ്യം നൽകി, ആയുസ്സും ആരോഗ്യവും നൽകി ഞങ്ങളെ ഇന്ന് അനുഗ്രഹിക്കണമേ. സകല അപകടങ്ങളിൽ നിന്നും ഇന്ന് ഞങ്ങളെ കാത്തു സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അനർത്ഥങ്ങളെ, മറഞ്ഞിരിക്കുന്ന ദുരന്തങ്ങളിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ. പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, അങ്ങയുടെ പരിശുദ്ധ കരം ഞങ്ങളിൽ എപ്പോഴും ഉണ്ടായിരിക്കണമേ. അങ്ങയുടെ കരം ഒരിക്കലും ഞങ്ങളിൽ നിന്ന് പിൻവലിക്കരുതേ. അങ്ങയുടെ ശക്തമായ കരം ഇന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണമേ. ഞങ്ങളുടെ പ്രവർത്തന മേഖലകളെ അഭിവൃദ്ധിപ്പെടുത്തുവാൻ അങ്ങയുടെ കരം ഇന്ന് ഞങ്ങളോടൊപ്പം പ്രവർത്തിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും നിയോഗങ്ങളെ അവിടുന്ന് ഏറ്റെടുത്ത് ഇന്ന് വലിയ അത്ഭുതങ്ങൾ നടത്തുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, അങ്ങയുടെ വഴി മനസ്സിലാക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. വിവേകത്തിൻ്റെ വരം നൽകി, വിജ്ഞാനത്തിൻ്റെ വരം നൽകി, ഒരു പുത്തൻ അഭിഷേകം നൽകി ഇന്നത്തെ ദിവസം ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നോളം അങ്ങ് ഞങ്ങൾക്ക് ചെയ്തു തന്ന എല്ലാ അനുഗ്രഹങ്ങളെയും പ്രതി കർത്താവെ അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. അങ്ങയുടെ നാമത്തെ പ്രതി ഞങ്ങളങ്ങയെ കീർത്തിക്കുന്നു. ഈശോയെ, അങ്ങയുടെ നാമത്തിന് സർവ മഹത്വവും അർപ്പിക്കുന്നു. ഞങ്ങളുടെ ബലഹീനതകളെ, ഞങ്ങളുടെ കുറവുകളെ, പാപങ്ങളെ ക്ഷമിച്ച് ഇന്നത്തെ ദിവസം ദൈവം നടത്തുന്ന അത്ഭുതങ്ങൾ കാണുവാൻ ഞങ്ങളുടെ കണ്ണുകളെ തുറക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ വഴി നടത്തുന്ന ദൈവമേ, അങ്ങയ്ക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഇന്നത്തെ ദിവസം എല്ലാ മേഖലയിലും ഞങ്ങൾക്ക് അനുഗ്രഹം ഉറപ്പിച്ചു നൽകണമേ. ഞങ്ങൾക്ക് സുരക്ഷിതത്വവും സ്വാതന്ത്ര്യവും നൽകി എല്ലാ മേഖലയിലും വിജയം നൽകി ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഒരു പുത്തൻ അഭിഷേകം നൽകി ഞങ്ങളെ ആശീർവദിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം അവിടുത്തെ മഹിമയും മഹത്വവും നമ്മിൽ ചൊരിഞ്ഞ് നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും അവിടുന്ന് സഫലീകരിച്ച് ദൈവത്തിൻ്റെ വഴിയെ നടക്കുവാൻ, സത്യത്തിൻ്റെ മാർഗത്തിൽ ചരിക്കുവാൻ പരിശുദ്ധാത്മാവിനാൽ നമ്മെ ഏവരെയും ഒരു പുത്തൻ അഭിഷേകം ചെയ്യട്ടെ. നമ്മുടെ എല്ലാ ഉദ്യമങ്ങളിലും ഇന്ന് കർത്താവ് നമുക്ക് വിജയം നൽകട്ടെ.
എല്ലാ മേഖലയിലും കർത്താവ് ഇന്ന് നമുക്ക് സംരക്ഷണം നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.